Hey guys, welcome back guys. അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ വർക്കിന് വന്നിട്ടുണ്ട് ഗൈസ്. ആസ് യൂഷ്വൽ നമുക്ക് ഇന്ന് ഈ ഒരു എം ജി എടുത്തിട്ടാട്ടോ വന്നത് ഗൈസ്. ഇന്ന് രാവിലെ ഒരു പണി കിട്ടി ഗൈസ്. സംഭവം ഇന്ന് നമുക്ക് അഞ്ച് മണിയുടെ ഷിഫ്റ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ രാവിലെ എണീച്ചപ്പോൾ എന്താക്കി, കുറച്ച് ലേറ്റ് ആയിപ്പോയി ഗൈസ്. അത് കാരണം നൂറ്റി മുപ്പത്തൊമ്പത് പെനാൽറ്റി വന്നിരിപ്പുണ്ട്. അപ്പം നൈസായിട്ട് മൂഡ് പോയിട്ട് നമ്മൾ എം ജിക്കാർ എന്തായാലും രാവിലെ വന്നപ്പോൾ പുള്ളി എം ജി എടുക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ. അങ്ങനെ എം ജി എടുത്തിട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇന്നൊരു ഇന്നൊരു മൂവായിരം രൂപയാണ് ഗൈസ് എൻ്റെ ടാർഗറ്റ്. ഇന്ന് ഞായറാഴ്ചയാണ്, ലാസ്റ്റ് ദിവസമാണ് നമ്മുടെ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നേക്കുന്ന അപ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരാം. പാസഞ്ചർ എടുക്കാൻ വന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ. സംഭവം അടിപൊളി ഒരു അപ്പാർട്ട്മെൻറ്റ്, സംഭവം പൊളപ്പ സാധനം. നമ്മുടെ പാസഞ്ചർ ജെ ബ്ലോക്കിൽ നമ്മൾ വണ്ടി ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. നമുക്ക് പിക്കപ്പ് എപ്പോഴായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് നാൽപ്പത്തഞ്ചിന്, ഇപ്പോൾ ആറ് അമ്പതായിട്ടുണ്ട്. സംഭവം അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ നമ്മുടെ ഹബിൻ്റെ അടുത്തൊരു അപ്പാർട്ട്മെൻറ്റ്, ബ്രിഗേഡിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുത്തിട്ട് നേരെ യശ്വന്തപുരം അടുത്തുള്ളൊരു സ്ഥലത്തായിരുന്നു പാസഞ്ചറെ വിട്ടത്. സംഭവം ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഗൈസ്. ഇരുപത്തിനാല് കിലോമീറ്റർ എം ജിയിൽ ഓടിയപ്പോൾ ഞാനൊരു ആയിരത്തി സംതിങ് ഒക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ എങ്കിൽ എൻ്റെ റൈഡ് കൊടുത്തപ്പോൾ എണ്ണൂറ്റി പതിമൂന്ന് രൂപയേ ഉള്ളൂ. സംഭവം ക്യാഷ് ട്രിപ്പ് ആയിരുന്നു. ക്യാഷ് ട്രിപ്പ് എന്ന് പറയുമ്പോൾ അവർ ക്യാഷായിട്ട് തരുമല്ലോ കേട്ടോ. നമ്മുടെ ഗൂഗിൾ പേ അവരെ കാണിക്കും. അപ്പം ആ ഗൂഗിൾ പേയിൽ അവർ പേ ചെയ്ത് തരും. നമ്മൾ പിന്നെ വൈകിട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെ ബ്ലൂ സ്മാർട്ടിൻ്റെ ആപ്പിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. പക്ഷേങ്കിൽ ആ കുഴപ്പമില്ല ഗൈസ്. പിന്നെ പോയിട്ട് അതിൻ്റെ അകത്തിൽ ജി എസ് ടി ഒക്കെ കട്ടായിട്ട് എൻ്റെ ഏണിങ്സിൽ കയറിയത് എഴുന്നൂറ്റി എത്രയോ രൂപ. എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇതാ കേട്ടോ നമുക്കിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഏണിങ്സ്. നമ്മൾ പാസഞ്ചർ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തത് എണ്ണൂറ്റി പതിമൂന്ന് രൂപ. നമുക്ക് നെറ്റിൽ ഇതിൽ കയറിയിട്ടുള്ളത് എത്രയെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എവിടെ വീക്കിലി പേ ഔട്ട് എവിടെ? ആ ഇവിടെ വായോ. ആ ഗൈസ് ഇത് കണ്ടോ ഗൈസ്, സംഭവം നൂറ്റി മുപ്പത്താറ് മൈനസ് എന്ന് കണ്ടില്ലേ? ഇത് ലേറ്റ് ഡ്യൂട്ടി സ്റ്റാർട്ട് പെനാൽറ്റി എന്നാ. ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് രാവിലെ ഞാൻ വന്നത്. പണിപാളി. രാവിലെ അലാറം എന്നെ ചതിച്ച് ഗൈസ്. സാധാരണ ഞാൻ ഓഫ് ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അലാറം ഇരുന്ന് അടിക്കും. അപ്പോൾ നമ്മൾ എണീച്ച് വരും. ഇന്ന് ഓഫ് ചെയ്തിട്ട് കിടന്നതാണ്, പക്ഷേ എനിക്ക് അത് വീണ്ടും വീണ്ടും അടിച്ചില്ല. ചതിച്ചെന്നെ ഫോൺ ചതിച്ച്. പിന്നെ നമുക്കിന്ന് കയറിയിട്ടുള്ളത് എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, അത്രയും രൂപയാണ് കയറിയിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ആഴ്ചത്തെ, ഇന്ന് ഞായറാഴ്ച കേട്ടോ, ഇന്ന് എൻ്റെ ലാസ്റ്റ് ഈ ഇൻസെൻറ്റീവിൻ്റെ സ്കീം കാണിക്കുക. ഇപ്പം ഇന്ന് എനിക്ക് മൂവായിരം രൂപയും കൂടെ ഓടിക്കഴിഞ്ഞാൽ അതേ ഈ പതിനേഴായിരത്തഞ്ഞൂറ് രൂപയാകും. അത്ര ഇൻസെൻറ്റീവ് മതി. ചിലരൊക്കെ ഇരുപത് രൂപയ്ക്ക് ഓടും, ചിലരൊക്കെ പതിനായിരം രൂപയ്ക്ക് ഓടും. ഓരോരുത്തരുടെ എടുക്കുന്ന പണിയെടുക്കുന്നതിനനുസരിച്ച്. ഞാനെപ്പോഴും എന്താ ഇതിനാണ് ഓടൽ, എനിക്കത് മതി ഗൈസ്. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഗൈസ് ഇതിൻ്റെ സ്കീം. ഓ ഗൈസ്, എന്നാലും നൂറ്റി മുപ്പത്തി ആറ് കാണുമ്പോൾ എപ്പോഴും മൂഡ് പോകും. ഞാനൊന്ന് ഇഷ്യൂ രജിസ്റ്റർ ചെയ്ത് നോക്കട്ടെ ഗൈസ്. എന്തെങ്കിലുമൊക്കെ കള്ളം പറഞ്ഞ് തെള്ളി മറിച്ച് നോക്കാം. അത് പോവുകയാണെങ്കിൽ പോട്ടെ, ചിലപ്പോഴൊക്കെ പോകും. ഇതിപ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റ്, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളിവിടെ നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഇവിടുന്ന് ഒരു മുപ്പത് സംതിങ് കിലോമീറ്റർ ഉള്ള എയർപോർട്ടിലോട്ട്. ഞാൻ നൈസായിട്ട് എയർപോർട്ടിലോട്ട് വിട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുവാ. പിന്നെ നമുക്ക് എയർപോർട്ട് ട്രിപ്പാണല്ലോ ഇഷ്ടം. ഞാനിവിടെ കുറേ നേരം ട്രിപ്പ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് ഗൈസ്. വെയിറ്റ് ചെയ്തിട്ടൊന്നും ട്രിപ്പ് ട്രിപ്പ് വരുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി, എയർപോർട്ടിലേക്ക് എം ഡി ആയിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. സോ നമ്മൾ ട്രിപ്പ് വന്നില്ലെങ്കിൽ അതാണല്ലോ ചെയ്യൽ. അങ്ങനെ തീരുമാനിച്ച് നൈസായിട്ട് മാപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തപ്പോഴത്തേക്ക് ദേ വന്നു ഗൈസ് ടെർമിനൽ ടൂവിലേക്ക്. ദേ നമുക്ക് ടെർമിനൽ ടൂവിലേക്ക് കിട്ടിയിട്ട് സംഭവം കാണിച്ചു തരാം. നമുക്ക് ടെർമിനൽ ടൂവിലോട്ട് ട്രിപ്പ് വന്നിരിപ്പുണ്ട്. പാസഞ്ചർ ബുക്ക് ചെയ്തേക്കുന്ന ഒമ്പത് മണിക്ക്. നമുക്ക് നാവിഗേറ്റ് കൊടുത്ത് നോക്കാം എപ്പോൾ അവിടെ എത്തുമെന്ന്.
ഓക്കെ ഗൈസ്, നമ്മൾ എട്ട് ഇരുപത്തഞ്ചിന് അവിടെ എത്തും. എട്ട് ഇരുപത്തഞ്ചിന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒമ്പത് മണി വരെ അവിടെ സമയമുണ്ട്. പിന്നെ പോയിട്ട് നമ്മളിവിടെ ഫോണിൽ നമ്മൾ കണക്ട് ചെയ്തിരുന്നു ഗൈസ് മാപ്പ് നേരത്തെ എവിടെയാണ് എയർപോർട്ടിലേക്ക് പോകാൻ, അതിൻ്റെ ആവശ്യം ഇനി ഇല്ലല്ലോ സംഭവം. ഗൈസ് ഇത് ആൻഡ്രോയിഡ് ഓട്ടോ ഒരു സുഖമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഐഫോണിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റാണ്, നല്ല ക്ലാരിറ്റിയിൽ കിട്ടും. ഇതായ ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു ഒരു സെറ്റപ്പ് കിട്ടുന്നില്ല. എനിക്ക് പേഴ്സണലി ആപ്പിൾ കാർപ്ലേ കേട്ടോ ഇഷ്ടം. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പം നമ്മളെന്താണെങ്കിലും പാസഞ്ചറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും പോവാണ്. ഓക്കെ ബൈ ഗൈസ്, അപ്പോൾ അവിടെ എത്തിയിട്ടും കാണാം ഗൈസ്. അപ്പോൾ നമ്മളിനി പാസഞ്ചറെ പിക്ക് ചെയ്യാൻ പോകാം കേട്ടോ. പാസഞ്ചറെ പിക്ക് ചെയ്യാൻ നമുക്ക് ഇവിടെ നിന്ന് ഒരു ആറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഗൈസ്. ഒരു പതിമൂന്ന് മിനിറ്റിൽ അങ്ങ് എത്തും. സംഭവം എന്താ സിഗ്നലാണോ ഗൈസ്? എയർപോർട്ടിൽ നിന്ന് ഒത്തിരി ദൂരമില്ല കേട്ടോ, ഒരു മുപ്പത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ നമുക്ക് പാസഞ്ചറെ പിക്ക് ചെയ്തിട്ട് എയർപോർട്ടിലേക്ക്. ഗൈസ് ഈ ആപ്പില്ലേ നമ്മുടെ ഈ ബ്ലൂ സ്മാർട്ടിൻ്റെ ആപ്പ്, ഇതിൽ നാവിഗേഷനിൽ വരുന്നില്ല ഗൈസ്. ആ എന്തെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ നാവിഗേഷൻ എടുത്തിട്ട് പാസഞ്ചർ ഇട്ടേക്കുന്ന ലൊക്കേഷൻ ടൈപ്പ് ചെയ്യുമ്പോൾ അവർ ഡയറക്റ്റ് നമ്മൾ ബ്ലൂ സ്മാർട്ടിൽ നിന്ന് ഇതിലോട്ടാകുമ്പോൾ ചില സമയത്ത് പക്ഷേ വരുന്നുണ്ട്, ചില സമയത്ത് അത് കറക്റ്റായിട്ട് വരും. ഇപ്പം നോക്കിയാൽ ബ്ലൂ സ്മാർട്ടിൻ്റെ ആപ്പിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നാവിഗേഷൻ ഇട്ടു, അതേ സാധനം തന്നെ നമ്മൾ നേരെ എന്താക്കി ഇതിലേക്ക് നമ്മുടെ ആൻഡ്രോയിഡ് ഓട്ടോ കാറിൽ കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് അതിൽ വരുന്നില്ല. അപ്പം നമുക്കിനിയും ആറ് കിലോമീറ്റർ ഓടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് എന്താണെങ്കിലും പറപ്പിച്ചു പോയി. ഇപ്പം നമ്മളുള്ളത് ഉള്ളത് യശ്വന്തപൂർ അടുത്തുള്ളൊരു സ്ഥലം, ഓ എയർപോർട്ട് റോഡിൽ തന്നെ കേട്ടോ, എയർപോർട്ട് ഹൈവേയിൽ തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണത് എന്താണെങ്കിലും. അപ്പോൾ ഇതാണ് ഗൈസ് അവസ്ഥ. എയർപോർട്ടിലേക്ക് പോകണ റോഡെന്നോ ഗൈസ്, ഇതോ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്ന സംഭവം സെറ്റായിട്ടുണ്ട്. ഓ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല ഗൈസ്. സംഭവം നമുക്ക് ഈസി ആയിട്ട് ഇന്ന് ഓടിക്കളിക്കാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഈ എം ജി ഓടിക്കുന്ന ഡ്രൈവർമാരൊക്കെ ലീവ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഞാനിന്നെന്താണെങ്കിലും സാധാരണ എല്ലാ ദിവസവും ഞാൻ വന്ന് ടാർഗറ്റ് തേക്കാൻ വേണ്ടിയിട്ട് എം ജി തരുമോ എം ജി തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ ആഴ്ച അവർ ഒരു ദിവസം പോലും എനിക്കങ്ങനെ തന്നില്ലായിരുന്നു. ഇന്ന് ഞാൻ ചെന്നിട്ട് തരൂലെന്ന് വിചാരിച്ച് ചോദിച്ചില്ല. അപ്പോൾ പുള്ളി ഇങ്ങോട്ട് ചോദിച്ചു എം ജി എടുക്കുന്നോന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ആട്ടെ ഇങ്ങ് തരൂ. അങ്ങനെ നമ്മൾ എം ജി എടുത്ത്. പക്ഷേങ്കിൽ ഒരു മണിക്കൂർ ലേറ്റായിരുന്നു, അതാ ഒരു പണി കിട്ടിയത്. എം ജി തരുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ എണീച്ച് നേരത്തെ പോയി വെളുപ്പിനെ ഒരു മണിക്കൂർ മുമ്പേ ചെന്നിട്ട് ഒരു മണിക്കൂർ മുമ്പേ നമ്മളെപ്പോഴും ചെല്ലുന്നത് നല്ലതാണ്. ഇവിടെ പല ടൈപ്പ് ഓഫ് പല രീതിയിൽ ഓടുന്ന ആൾക്കാരുണ്ട്. ചിലരെല്ലാ ദിവസവും ലേറ്റായിട്ട് എന്ന് ഒരു ലോഡ് പെനാൽറ്റി മേടിച്ച് കൂട്ടും. ഡെയിലി ലേറ്റ് ചെല്ലുക, പെനാൽറ്റി മേടിച്ച് കൂട്ടുക, ലീവ് എടുക്കുക, പെനാൽറ്റി മേടിച്ച് കൂട്ടുക. എന്നിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യും ബ്ലൂ സ്മാർട്ട് പെനാൽറ്റിയാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്ന് പറഞ്ഞു. എനിക്കും പെനാൽറ്റി കിട്ടലുണ്ട്, പക്ഷേ അതെൻ്റെ തെറ്റുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഇന്നിപ്പോൾ ലേറ്റായി ഒരു മണിക്കൂർ ലേറ്റായി അവർ പെനാൽറ്റി തന്നു. പിന്നെ വേറെ ചിലരെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. ഒരു മണിക്കൂറൊക്കെ മുമ്പേ ഇപ്പോൾ ആറ് മണിക്കാണ് അവർക്ക് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അവർ അഞ്ച് മണിയാകുമ്പോഴേ അവിടെ ചെന്നിട്ട് നല്ല ഓട്ടം ഓടും. ഇവിടെ പല രീതിയിൽ ഓടുന്നവരുണ്ട്. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയെടുത്ത് നല്ല പൈസ ഉണ്ടാക്കും. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവറേജ് ഓട്ടമായിരിക്കും എന്നെ പോലെ. പിന്നെ വേറെ ചിലരുണ്ട് ഇത് രണ്ടിലും പെടാതെ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെനാൽറ്റി എല്ലാം കൂടെ വാങ്ങിച്ച് കൂട്ടിയിട്ട് അവസാനം സാലറി ക്രെഡിറ്റ് ആവുന്ന ദിവസം മൈനസ് ആയിരിക്കും കാണിക്കുന്നത്. നാനൂറ്റമ്പത് രൂപയൊക്കെ അങ്ങോട്ട് റെഡ് കളറിൽ കിടക്കും, അങ്ങോട്ട് അവർക്ക് പിന്നെ അടുത്ത സാലറിയിൽ നിന്ന് പിടിക്കുമെന്നും പറഞ്ഞ്. അങ്ങനെ പല ടൈപ്പിലുള്ള ആൾക്കാരുണ്ട് കേസ് ഇവിടെ. പണിയെടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഒരു ഇവിടെ ഇപ്പം നമുക്ക് ഒത്തിരി കമൻറ്റ് വരലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ അഥവാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട്, എൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത് എനിക്കിത് ഈ ഒരു കണ്ടൻറ്റാണ് എനിക്കിഷ്ടം. നമ്മളിപ്പം ബാംഗ്ലൂരിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഞാനിപ്പം നേരത്തെ തൊട്ട് വീഡിയോ ചെയ്യലുണ്ട്. ഇപ്പം ബ്ലൂ സ്മാർട്ടിലായതുകൊണ്ട് ബ്ലൂ സ്മാർട്ടിൻ്റെ വീഡിയോ ചെയ്യുന്നു. ഇപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ആഹാ നല്ല വൈബാണല്ലോ ബാംഗ്ലൂർ പൊളി, ആരോമലിൻ്റെ വീഡിയോ ആണ്, എന്നാ സംഭവം പെർഫെക്റ്റാ സംഭവം. അവിടെ മ്യൂസിക് ഇട്ട് ഞാൻ ഇപ്പോൾ സ്ലോ മോഷനിലെടുത്ത വീഡിയോ ഒക്കെ എടുത്തിട്ട് ട്രാഫിക് ഇല്ലാത്ത റോഡിൽ കൂടെ പോകുന്നത് മാത്രമാണ് വീഡിയോയിലിടുന്നത്. സംഭവം ഇവിടെ റിയാലിറ്റി അതല്ല. ഇവിടെ നല്ല നല്ല പണിയെടുക്കണം ഗൈസ്, ചുമ്മാ പറ്റൂല. നല്ല പണിയെടുത്തു കഴിഞ്ഞാൽ അതിനുള്ള കാര്യം ഉണ്ടാവും ഗൈസ്. ഇത് ഇൻഡിക്കേറ്റർ ഇവിടെയാണ് കേട്ടോ, ഇൻഡിക്കേറ്റർ ഇവിടെ. ഓ മെയ് ബസ്സുകാരൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിക്കിട്ട് പോന്നു തെണ്ടി, പയ്യെ പോകാനുള്ളതിന് ഇൻഡിക്കേറ്റർ ഇട്ട് തിരിഞ്ഞിട്ട് അവൻ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറ്റിക്കിട്ട് പോയി. ആ പോട്ടെ, നമുക്കെന്താണെങ്കിലും എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തുകയും ചെയ്തു. ഓവർടേക്ക് ആ പോട്ടെ. ഓ ഗൈസ്, എം ജി ഓടിക്കുമ്പോൾ ചെറിയ ടെൻഷനാണ് കേട്ടോ. ബാക്കി കാർ ഓടിക്കുന്നതാണ് കല്ല, തട്ടുകയും തട്ടാതെ മുട്ടാതെ നമ്മൾ കൊണ്ടുപോകണ്ടേ. ഇനി നമുക്ക് പാസഞ്ചറെ പിക്ക് ചെയ്യാം. നാല് കിലോമീറ്ററും കൂടെ. അപ്പം നാല് കിലോമീറ്റർ പാസഞ്ചർ കയറിയാൽ പിന്നെ നമ്മൾ വീഡിയോ എടുക്കില്ല ഗൈസ്. പാസഞ്ചർ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എയർപോർട്ടിലാവും ഗൈസ്. ഞാൻ പിന്നെ പറഞ്ഞു വന്നത് വേറെ ടോപ്പിക്കാണല്ലോ, ടോപ്പിക്ക് മാറിപ്പോയി ഗൈസ്. ഇവിടെ നിങ്ങൾ വരുന്ന കാര്യം, നിങ്ങൾ ഈ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരിക്കലും ഇങ്ങോട്ട് ജോലിക്ക് വരാതിരിക്കുക. ഇതിപ്പോൾ എനിക്കിതൊരു വണ്ടി ഓടിക്കുന്ന ക്രൈസുണ്ട്, വീഡിയോ ഓടിക്കുന്ന വീഡിയോ എടുക്കുന്നത് ക്രൈസുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിത് ഓക്കെയാണ്. ഇപ്പം നിങ്ങൾ വരുവാണെങ്കിൽ നല്ല പണിയെടുക്കണോ. പിന്നെ നിങ്ങൾ നാട്ടിലുള്ള ജോലിയും കളഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നല്ല വൈബാ, പൊളി ജോലിയാണ്, ഒരു വർക്ക് സ്ട്രെസ്സും ഇല്ലെന്നും പറഞ്ഞൊന്നും വരില്ല. സംഭവം ട്രാഫിക്കിലൊക്കെ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പരിപാടിയാണ്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതൊക്കെ അറിഞ്ഞിട്ട് വരിക. അറിഞ്ഞിട്ടും കണ്ടിട്ടും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒന്നും അറിയാതെ ജസ്റ്റ് വീഡിയോ കണ്ടിട്ട് വീഡിയോയിൽ നല്ല രസമുണ്ടല്ലോ ഈസി വർക്കാന്നും പറഞ്ഞ് വരല്ല്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തേയി വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കേണ്ടി വരും. അതിന് ഇടയുണ്ടാക്കാതിരിക്കുക. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കുക. ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് പലരുടെ കമൻറ്റ് കമൻറ്റൊക്കെ ഞാൻ കാണലുണ്ട്. അതിന് റിപ്ലൈ കൊടുക്കാൻ സമയം കിട്ടുന്നില്ല ഗൈസ്. അതിന് റിപ്ലൈ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കാത്തത്. ആ കമൻറ്റ് നിങ്ങൾ ഇടുന്നതിന് ഞാൻ എന്താണെങ്കിലും മെയിൻ കമൻറ്റുകളൊക്കെ എടുത്തിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ഓ ഗൈസ്, ആ B M B M W തീപ്പൊരി കളർ ഗൈസ്, മഞ്ഞ കളർ, ഏതാ ലെവൽ സാധനോ, കിടുക്ക് സാധനോ. ഓ ഇതാരാ നടുക്കൊണ്ട് വെച്ചത് ഗൈസ്. ഇവിടെ ഓടിക്കുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടാണ് കേട്ടോ. ബാംഗ്ലൂർ നിങ്ങൾ വരുമ്പം ബാംഗ്ലൂർ വണ്ടി ഓടിക്കൽ നമ്മൾ നാട്ടിൽ ഓടിക്കുന്ന കണക്കല്ല. ഇതിപ്പോൾ ഈ റോഡ് ഫ്രീ ആയി, ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ്. സാധാരണയാണെങ്കിൽ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിയൂല ഗൈസ്. സാധാരണ ഇത് ഫുള്ള് ബ്ലോക്കായിട്ട് ഫുള്ള് ഹോണിൻ്റെ സൗണ്ടായിരിക്കും. സി വണ്ടിയുടെ ഹോൺ കേട്ടോ, എങ്ങനെയുണ്ട് സംഭവം, നൈസായിട്ടില്ലേ ഗൈസ്. നമുക്ക് ബി എം ഡബ്ല്യുവിനെ ഓവർടേക്ക് ചെയ്താലോ. ഈ വണ്ടി എൺപത് കിലോമീറ്റർ സ്പീഡ് കട്ടാകും ഗൈസ്. എൺപത് കിലോമീറ്റർ ചിലപ്പോഴൊക്കെ എനിക്ക് ബി എം ഡബ്ല്യു ഒക്കെ കയറി പോകുമ്പോൾ അടിച്ച് അവനെ പറപ്പിച്ച് പൊട്ടിച്ച് കളയും തോന്നുന്നു. പക്ഷെ നമ്മൾ കാല് കൊടുത്ത് നൈസ് മൂഡായിട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പീഡങ്ങ് കട്ടാകും, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളെന്താണെങ്കിലും പാസഞ്ചറെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓഫ് ഓഹോ ഓ എ സി ഇടാൻ മറന്നുപോയി ഗൈസ്, എപ്പോഴും പറ്റുന്നതാ. ഇപ്പം സമയം എട്ട് ഇരുപത്തി മൂന്നായിട്ടേ ഉള്ളൂ. നമ്മളിനി ഒരു എയർപോർട്ട് എടുക്കുന്നു, എയർപോർട്ടിൽ നിന്ന് തിരിച്ചെടുക്കുന്നു, വീണ്ടും ഒരു എയർപോർട്ട്. ഗൈസ്, ഇന്ന് ഞാൻ ആ ഒരു ആറായിരത്തിന് ഓടിക്കഴിഞ്ഞാൽ എൻ്റെ ടാർഗറ്റ് ഇരുപതിനായിരത്തിലേക്ക് പോകും. ആറായിരത്തിന് ഓടാൻ പറ്റുമോ എന്നറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ഓൾറെഡി പതിനേഴായ പക്ഷേ സോറി ഗൈസ് പതിനാലായിരത്തി അഞ്ഞൂറിനെന്തോ ഓടി വെച്ചിട്ടുണ്ട്. ഇന്നൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ മൂവായിരം രൂപ അത്രയ്ക്ക് ഓടിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടുവാണെങ്കിൽ പിന്നെ ആറായിരത്തിന് ഓടണം. അത് ഡിഫിക്കൽട്ടായിരിക്കും നമുക്കൊരു, അത്രയും വേണ്ട എന്താണെങ്കിലും. അയ്യോ ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എന്താണെങ്കിലും ഇനി പാസഞ്ചറെ കയറ്റിട്ടെ, ഒത്തിരി വീഡിയോയിൽ പറഞ്ഞ് ഞാൻ നൈസായിട്ട് ലാഗാക്കുന്നില്ല. ഇപ്പം എന്താണെങ്കിലും ഞാൻ പാസഞ്ചറെ കയറ്റിയിട്ട് എയർപോർട്ടിൽ പോകണം. അപ്പം നമുക്കിനി എയർപോർട്ടിലെത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം ഗൈസ്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ സ്റ്റിയറിങ്ങും കൂടെ കാണിച്ചെടുക്ക്, സ്റ്റിയറിങ്ങും കൂടെ കാണിച്ചെടുത്ത് കഴിഞ്ഞാൽ വീഡിയോ ഒന്നും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ കമൻറ്റ് കാരണം നമ്മൾ മാക്സിമം അതിനെ പറ്റിയിട്ട് ഒരുപാട് സ്റ്റഡി ചെയ്തിട്ട് ഒരു വിധത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ഔട്ട്പുട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പീനിയൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മൾ അടുത്ത വീഡിയോകളിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. പിന്നെ വേറൊരു സബ്സ്ക്രൈബർ നമുക്ക് കമൻറ്റ് ചെയ്തിരുന്നു, നമ്മൾ ഓടുന്നതിൻ്റെ എന്തായിരുന്നു ട്രിപ്പ് പോയി കഴിഞ്ഞിട്ട് ആ എമൗണ്ടും കൂടെ കാണിച്ചാലേ വീഡിയോയ്ക്ക് ഒരു ത്രില്ലിംഗ് ഉള്ളെന്ന്. അപ്പോൾ നമ്മളതും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഇവിടം കൊണ്ട് നിർത്തും. അപ്പോൾ ഇനി നമുക്ക് എന്താണെങ്കിലും എയർപോർട്ടിൽ എത്തിയിട്ടാണ് ഗൈസ്. Okay bye. അപ്പോൾ നമ്മൾ പാസഞ്ചർ എടുക്കാൻ അപ്പാർട്ട്മെൻറ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ കേട്ടോ നമ്മൾ പാസഞ്ചർ എടുക്കാൻ വന്നിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ്. നമുക്ക് പിക്കപ്പ് വരുന്നത് ഒമ്പത് മണിക്കാട്ടോ. നമ്മൾ എട്ടര ആയപ്പോഴേ ഇവിടെ എത്തിയിട്ടുണ്ട്. എട്ടര ആയപ്പോൾ പാസഞ്ചർ ഇപ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ വരാൻ കുറച്ച് സമയം എടുക്കും, ഒമ്പത് മണിക്കല്ലേ ഇത് ചെയ്തേക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണമെന്ന്. ഞാൻ പറഞ്ഞു ഓക്കെ ടേക്ക് your time, നമുക്കിവിടെ ചുമ്മാ ഇരിക്കുന്നില്ലേ ഗൈസ് ഇഷ്ടം, പെട്ടെന്ന് ഇപ്പോൾ അവിടെ ചെന്നിട്ട് എന്തിനാ. അപ്പോൾ പിന്നെ ഞാൻ പാസഞ്ചർ അടുത്ത് പറഞ്ഞു വെയിറ്റ് ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പുള്ളി thank you പറഞ്ഞു. ഇപ്പം പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാസഞ്ചറെ വെയിറ്റ് ചെയ്ത് നൈസായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ കാണിച്ചു തരാം ഗൈസ് അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. നമ്മൾ പാസഞ്ചർ എടുക്കാൻ വന്നിട്ടുള്ളൊരു അപ്പാർട്ട്മെൻറ്റ്. ഇത് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്, സംഭവം പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. അപ്പാർട്ട്മെൻറ്റിലൊക്കെ ഇങ്ങനൊരു ചെറിയ സൂപ്പർ മാർക്കറ്റുകൾ എല്ലാ ടവറുകളിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നമ്മൾ വണ്ടി ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാറ് നിൽക്കുന്നത് എവിടെയാണ്? ടവർ ഫോറിലാണ്. അപ്പോൾ ടവർ ഫോറിൽ നിന്ന് പാസഞ്ചർ പറഞ്ഞാൽ നമ്മൾ വണ്ടി ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ട് വെയിറ്റിംഗ് ആണ്. എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ വണ്ടി? സംഭവം സെറ്റായിട്ടില്ലേ? രാവിലെ വണ്ടി ചൊവ്വേ നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോ അടിച്ചായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി അപ്പോൾ ഇനി എയർപോർട്ടിൽ എത്തിയിട്ടാണ് ഗൈസ്. Okay bye. അങ്ങനെ നമ്മുടെ ഒരു എയർപോർട്ട് ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു എയർപോർട്ട് ട്രിപ്പ് നമ്മൾ ഒരു മുപ്പത് കിലോമീറ്റർ അകത്തായിരുന്നു. നമ്മൾ എയർപോർട്ട് ഹൈവേ കയറി നേരെ ഇരുപത്തേഴ് കിലോമീറ്റർ ഒറ്റ റോഡ് ഒറ്റ റോഡ് നമ്മൾ നേരെ അടിച്ചു വിട്ട് വന്നു. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് മുപ്പത് കിലോമീറ്റർ ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ എന്തോ ആയിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്. പക്ഷേ എനിക്ക് ഇത്രയും പോരാ, ഞാനൊരു ആയിരത്തഞ്ഞൂറൊക്കെ പ്രതീക്ഷിച്ച്. സംഭവം എം ജി എടുത്തല്ലേ, എം ജി എടുത്ത് വരുമ്പോൾ നമുക്കൊരു പത്ത് മൂവായിരം ഈസി ആയിട്ടൊരു അയ്യായിരമെങ്കിലും ഓടേണ്ടിയിരുന്നു. ഇതിപ്പോൾ എം ജി എടുത്തിട്ട് ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറിൻ്റെയൊക്കെയാണ് എനിക്കിഷ്ടം. എയർപോർട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ എം ജി ഞാനൊരു ആയിരത്തഞ്ഞൂറാണ് സാധാരണ കിട്ടൽ. ഇതിപ്പോൾ തേഞ്ഞ് എന്താണെങ്കിലും ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിനി എന്താണെങ്കിലും ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ളൊരു പരിപാടിയിൽ നിൽക്കുകയാണ് ഇപ്പം. പോയിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ നേരെ അടിച്ചു വിട്ട് പോകണം. ഇപ്പോൾ എയർപോർട്ട് സിറ്റിയിൽ പോകണം ഫുഡ് കഴിക്കണമെങ്കിൽ. ഇവിടെ നോർമലി ഞാൻ സിട്രോണിൽ വരുമ്പോൾ ഇവിടെ ഇന്ദിരാഗാന്ധി ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ പോയിട്ട് പത്ത് റുപ്യയുള്ളൂ ഈ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ ഊണിനും ഒക്കെ. ഇപ്പം നമ്മൾ ഇതും കൊണ്ട് വരുവാണെങ്കിൽ പാർക്കിംഗ് കൊടുത്ത് അതിൻ്റെ അകത്ത് കയറണം. ഇത് നമ്മൾ ആ പി സെവൻ പാർക്കിംഗ് ഇടത്തില്ല. അപ്പോൾ നമ്മളെന്താണ് എന്ത് വിചാരിച്ചു, നേരെ എയർപോർട്ട് സിറ്റിയിലേക്ക് പോയിട്ടും വരാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് പി സെവനെ നല്ല ക്യൂ ആയി, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇത് കിട്ടിയത് കാര്യമായി. അല്ലായിരുന്നു ഇന്ന് എൻ്റെ ടാർഗറ്റ് തികയാൻ പാടായിരുന്നു. ഇനിയിപ്പോൾ ഒരു ട്രിപ്പും കൂടെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ടാർഗറ്റ് ആകും. പിന്നെ ഇരുപത് ആറായിരത്തിന് ഇന്ന് ഓടുന്ന ടാസ്ക്കാണ് ഗൈസ്, നമുക്ക് മൂവായിരത്തിൽ ഒതുക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോട്ടെ. രാവിലെ രാവിലെ നമുക്ക് എന്ത് കഴിക്കണമെന്നൊരു ഐഡിയ ഇല്ല. രാവിലെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ബിരിയാണി ഉണ്ട്. ബിരിയാണി കഴിച്ചുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം വരും ഗൈസ്. പിന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഹെബ്ബാൾ റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വന്നിട്ടൊരു വഴിയാകും. അല്ലെങ്കിൽ തന്നെ ഹെബ്ബാൾ റോഡ് കയറി കഴിഞ്ഞാൽ ഉറക്കം വരും. നമ്മൾ കോഫിയൊക്കെ കുടിച്ച് ചില ദിവസം കോഫി കുടിച്ച് കഴിഞ്ഞാൽ ഉറക്കം വരില്ല. പക്ഷേങ്കിൽ ഈ റോഡ് കയറി കഴിഞ്ഞായിരിക്കും നമുക്ക് ഉറക്കം വരുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാനില്ല. അവിടെ നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് മുഖം കഴുകി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേങ്കിൽ അവിടെ വണ്ടി സൈഡാക്കാൻ കഴിയൂല. അത് ഒരു ഇരുപത് കിലോമീറ്ററോളം ഒറ്റ ഒരു ഫ്ലൈ ഓവർ കയറി കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ്. അപ്പോൾ നമുക്ക് വണ്ടി സൈഡാക്കാൻ ഇടയില്ല. വണ്ടി സൈഡാക്കി കഴിഞ്ഞാൽ ആ പഞ്ചായത്ത് ഫുള്ള് ബ്ലോക്ക് ആവും. അപ്പോൾ അത് കാരണം നമ്മൾ ഹെബ്ബാൾ റോഡ് കയറി കഴിഞ്ഞാൽ ഉറക്കം വന്ന് ഇങ്ങനെ സഹിച്ച് ഉറക്കം കൺട്രോൾ ചെയ്ത് പണി പാളി ഗൈസ്. നമ്മൾ വന്ന ഹോട്ടൽ നൈസായിട്ട് തുറന്നിട്ടില്ല, അത് അടഞ്ഞു കിടക്കുക. അപ്പോൾ ഇനി അടുത്ത ഏതെങ്കിലും കന്നഡ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാം. എന്ത് ചെയ്യും ഗൈസ്? അല്ലെങ്കിൽ നമുക്ക് മയൂര ബേക്കറിയിൽ നിന്ന് ലൈറ്റായിട്ട് കഴിക്കാം. എന്നിട്ട് ഉച്ചയ്ക്ക് നമുക്ക് സിറ്റി ചെന്നിട്ട് കഴിക്കാം. അതെങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനെ നമ്മൾ മയൂര ബേക്കറി വന്നിട്ട് ലൈറ്റായിട്ടൊരു കോക്ടെയിലും ഒരു പപ്സും മേടിച്ചു കേട്ടോ ഗൈസ്. ഈ കോക്ടെയിലിൻ്റെ അടിയിൽ കണ്ടോ ഗൈസ്, കപ്പലിന് മുട്ടായി ഉണക്കമുന്തിരിയൊക്കെ ഉണ്ട്. സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കോക്ടെയിലും അപ്പോൾ ഇത് നമുക്ക് ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഇനി നമുക്ക് ഉച്ചയ്ക്ക് നല്ലൊരു ബിരിയാണി കഴിക്കാം ഗൈസ്. അപ്പം ഓക്കെ ബൈ ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് പണി പാളി ഗൈസ്. ഏതോ ഒരുത്തൻ കൊണ്ട് പുറകിൽ വണ്ടിയിട്ട് പാർക്ക് ചെയ്തിട്ട് അവനങ്ങ് പോയി. ഇനിയിപ്പോൾ അവൻ വരുന്ന വരുമോന്നൊരു അഞ്ച് മിനിറ്റ് നോക്കി നോക്കാം. എന്നിട്ട് അവൻ വന്നില്ലെങ്കിൽ നമുക്ക് ഈ ടയർ ഇവിടുന്ന് മാറ്റിപ്പിക്കാം ഈ പഞ്ചറടക്കാരനെ കൊണ്ട്. ഇതിപ്പം മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നൈസായിട്ട് എടുക്കാൻ പറ്റുമോ ട്രൈ ചെയ്ത് നോക്കട്ടെ ഗൈസ് ഞാനെന്നാ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ടെർമിനലിലോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ടെർമിനലിൽ ചെല്ലുമ്പോൾ എന്താ അവസ്ഥയെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ടെർമിനൽ ടൂവിൽ ഫുള്ളാണെന്നാണ് നമ്മൾ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ കണ്ടത്. ടെർമിനൽ വണ്ണിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല, അവിടെ മലയാളികളാരും ഇല്ലെന്ന് തോന്നുന്നു. ടെർമിനൽ ടൂവിൽ ഇരുപത്തിനാല് എം ജി ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അവിടെ എം ജി ഫുള്ളാന്ന് പറഞ്ഞു. ടി ടു അപ്ഡേറ്റ് വന്നിട്ട് എന്തോ ഉണ്ടോ വന്നോ എന്തോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ടി വണ്ണിൽ ഫസ്റ്റ് പോയി നോക്കാം. ഫസ്റ്റ് പോയി നോക്കിയിട്ട് ഇനി എന്താണെങ്കിലും നമ്മുടെ ടാർഗറ്റ് തികയ്ക്കാൻ ആയിരം രൂപയും കൂടെ മതി. ആയിരം രൂപയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് ആവും. പിന്നെ ഇന്നിനിയിപ്പോൾ ഒരു ഇന്ന് ടോട്ടൽ ഒരു അയ്യായിരത്തി സംതിങ്ങിന് ഓടിക്കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റിലോട്ട് പോകും. എം ജി എടുത്താൽ സാധാരണ എല്ലാവരും അത്ര അയ്യായിരത്തിനൊക്കെ ഓടലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്താണെങ്കിലും എം ജി എടുത്തപ്പോഴൊക്കെ എന്താണ് ഒരു നാലായിരത്തഞ്ഞൂറ് നാലായിരം. ഗൈസ്, ഇതിൽ ബ്ലൂ സ്മാർട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എം ജി എടുത്തപ്പോഴുള്ള ടോപ്പ് ഏണിങ്സ് കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ പോയിട്ട് ഓ ഗൈസ്, പിന്നെ വേറൊരു കാര്യം, നമ്മൾ ബ്ലൂ സ്മാർട്ടിൽ വർക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്ക് പല ഹബ്ബിലും പലതാ. ഇപ്പം എൻ്റെ ഹബ്ബ് സിദ്ധാർപുര വൈറ്റ് ഫീൽഡ്, അത് പുതിയ ഹബ്ബാണ്. അവിടെ ആയതുകൊണ്ട് എനിക്ക് കിട്ടുന്ന വണ്ടിയൊക്കെ പുതുതായിരിക്കും. ഇപ്പം ഈ വണ്ടി പോയിട്ട് എത്ര എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എല്ലാ ദിവസവും മിക്കപ്പോഴും കഴിഞ്ഞ രണ്ട് മാസത്തിനിടയ്ക്ക് ഞാൻ രണ്ട് ദിവസം ടാറ്റ എടുത്തത്, എല്ലാ ദിവസവും സിട്രോൺ തന്നെ. പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ വരുമ്പം വേറെ ചില ഹബ്ബിൽ പഴയ വണ്ടിയായിരിക്കും കൊടുക്കൽ, അതേപോലെ ഓട്ടവും കുറവായിരിക്കും. ചില ഹബ്ബിലൊക്കെ നല്ല ഓട്ടത്തിന് ഷോർട്ടേജ് ആയിരിക്കും. നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ രാവിലെ നമ്മൾ ഹബ്ബിൻ്റെ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. ഓട്ടം കുറവുള്ള ഹബ്ബിൻ്റെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പോകും. എൻ്റെ മാനേജർമാരൊക്കെ നമ്മുടെ വീഡിയോ കാണലുള്ളതാണ്. അപ്പോൾ പോയിട്ട് നമ്മുടെ ഹബ്ബിൽ നമ്മൾ വരുന്നു, രാവിലെ ചെക്ക് ഇൻ ചെയ്യുമ്പോഴത്തേക്ക് ചറപറ എല്ലാവർക്കും പടപട ഓട്ടമാണ്. പക്ഷേ ചില ഹബ്ബിലുള്ള ആൾക്കാർ പറയുന്നത് അവർക്ക് ഓട്ടോ ഷോർട്ടേജാണ്, പഴയ വണ്ടിയാണ് കിട്ടുന്നത്, ടാറ്റയുടെ തന്നെ പഴയ വണ്ടി അവർക്ക് കുറേ നാളായിട്ട് നിന്നിട്ട് കിട്ടില്ല. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ബ്ലൂ സ്മാർട്ടിൽ ഇൻട്രസ്റ്റ് വരാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിലും അവർക്ക് അവരുടെ അടുത്ത് പറയാം കേട്ടോ. ഇവിടെ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് പഴയ വണ്ടി കൊടുക്കും. ഇപ്പം നമുക്ക് എല്ലാ ദിവസവും ഇപ്പോൾ എം ജി വെച്ച് കഴിഞ്ഞാൽ എം ജി കിട്ടലുണ്ട്, സിട്രോൺ കിട്ടലുണ്ട്. പിന്നെ ഹബ്ബിലെ ആൾക്കാരുടെ ബിഹേവിങ്ങും എൻ്റെ ഹബ്ബിൽ നല്ലതാണ്, ഒരു പ്രശ്നമില്ല. ഹബ്ബിലെ ആൾക്കാർ നമ്മൾ എന്ത് പറഞ്ഞാലും അവന് നല്ല സപ്പോർട്ടാണ്. പക്ഷേ ചിലയിടത്താണെങ്കിൽ സീനാ, അവന്മാർ കന്നഡക്കാർ എടുത്തിട്ട് മലയാളികളെ കലിപ്പാ. പിന്നെ പോയിട്ട് വേറെ ഹബ്ബിൽ ചിലയിടത്താണെങ്കിൽ ഈ ചില ആൾക്കാരുണ്ട് ചേച്ചി, ഹിന്ദിക്കാരൊക്കെ ഒരുമാതിരി വായിലൊരു ചുമന്ന സാധനം ഇട്ട് തവയ്ക്കും, തമ്പ തമ്പാക്കോ, അത് ഫുള്ള് വണ്ടിയെ തുപ്പി തുപ്പി വെച്ചേക്കും. രാവിലെ എന്നിട്ട് അത് അത് കാണുമ്പോൾ തന്നെ മനുഷ്യനെ അറയ്ക്കും. ഇവിടെ അത് ഉണ്ട് എൻ്റെ ഹബ്ബിലും, പക്ഷേ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്. ഭയങ്കര ബാഡ് സ്മെല്ലുള്ള വണ്ടിയായിരിക്കും ചിലയിടത്ത് കിട്ടില്ല. ഇപ്പോൾ നമ്മളിവിടെ ആണല്ലോ, ഞാൻ വണ്ടി എടുക്കുമ്പോഴേ വണ്ടിയൊക്കെ അകത്ത് സ്പ്രേ അടിച്ച് സെറ്റ് ചെയ്യും, പാസഞ്ചർ കയറുമ്പോഴേ ഇമ്പ്രസ് ആവണം. അപ്പോൾ ഗൈസ്, നമ്മൾ ടെർമിനൽ വൺ എത്താനായിട്ടുണ്ട്. എന്താ അവിടെ അവിടെ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി എന്ത് ചെയ്യും? ആ സെക്യൂരിറ്റി ഒന്നും പറയൂല, പേടിക്കേണ്ട, നമ്മൾ ട്രിപ്പും കൊണ്ട് വന്നില്ലേ, അതങ്ങ് മറന്നുപോയി ഗൈസ്. കാലി അടിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഓടിക്കും. അതാ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കൊരു ടെൻഷനാണ്. ഈ നമ്മൾ ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ച് പോലീസിനെ കാണുമ്പോഴും ടെൻഷനില്ലേ, അതേപോലെ തന്നെ ഇല്ലെന്നോർത്തിട്ട് പോലീസ് ഈ സെക്യൂരിറ്റി നമ്മളെ ഓടിച്ചു വിടുമെന്ന് ഓർത്തിട്ടുള്ളൊരു വിഷയമാണ് ഗൈസ്. ഗൈസ്, ഈ മൈക്കിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ്, എനിക്കൊരു ഫ്രണ്ട് ഒരു മൈക്ക് തന്നിരുന്നു കേട്ടോ. സംഭവം ഇതാ കേട്ടോ. ഇത് ഞാൻ ഇതിൽ അവനെനിക്ക് തരുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അത് പക്ഷേങ്കിൽ അതേ ആരും കണ്ടില്ല ഗൈസ്. എല്ലാവർക്കും ബ്ലൂ സ്മാർട്ടിൻ്റെ കണ്ടൻറ്റ് കണ്ടാൽ മതി ഗൈസ്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോകളിൽ അതിനെപ്പറ്റി ചെയ്യുന്നതായിരിക്കും. നമ്മളെന്താണെങ്കിലും ടെർമിനൽ വണ്ണിൻ്റെ പിക്കപ്പ് പോയിൻറ്റിൽ എത്താനായിട്ടുണ്ട്. ഓ ഗൈസ്, ഇത് ഇപ്പോൾ ഈ അറുപത് കിലോമീറ്റർ സ്പീഡിൽ ഇവിടെ പോകാൻ പാടുള്ളൂ. എൻ്റെ സ്പീഡ് അറിയാതെ ഇച്ചിരി കൂടി. കുറേ നേരം സ്പീഡ് നമ്മൾ അറുപതിന് മേളിൽ ഇങ്ങനെ കുറേ നേരം പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആപ്പ്, നമ്മുടെ ബ്ലൂ സ്മാർട്ടിൻ്റെ ആപ്പ് നമുക്ക് ഫൈൻ അടിച്ച് തരും ഗൈസ്. ആദ്യം അവർ അമ്പത് രൂപ അടിക്കും. ആ അമ്പത് രൂപ അടിച്ചുള്ള ഇടങ്ങേറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമുക്ക് ബോണസ് തരും. സുരക്ഷ സേഫായിട്ട് വണ്ടി ഓടിക്കുന്നതിന് ഒരു മുന്നൂറ് രൂപ വീക്കിലി. ആ മുന്നൂറ് രൂപ കട്ടാകും. പിന്നെ ഡെയിലി ഒരു ബോണസ് ഉണ്ട് നൂറ്റമ്പത്. ഡെയിലി നമ്മൾ ലേറ്റ് കമ്മിങ് ഇല്ല, അതേപോലെ ലേറ്റ് കമ്മിങ് ഇല്ല, അതേപോലെ എല്ലാം സേഫ് ആണെങ്കിലും ഒരു നൂറ്റമ്പത് രൂപ എല്ലാം കറക്റ്റ് ആണെങ്കിൽ.
ഇന്നിപ്പോൾ എനിക്ക് നൂറ്റമ്പത് ലേറ്റ് കമ്മിങ്ങിന് നൂറ്റി മുപ്പത്തൊമ്പത് പെനാൽറ്റി വന്നില്ലേ, അതിൻ്റെ കൂടെ ഇന്നത്തെ എൻ്റെ ആ ബോണസും പോകും. അങ്ങനെ ടോട്ടൽ മുന്നൂറ് രൂപ ഇന്ന് ലോസ് ആക്കിയിട്ടാണ് ഞാനിങ്ങനെ വണ്ടി ഓടിക്കുന്നത്. ഓ ഗൈസ്, ഓ ഗൈസ്, പണി പാളിയില്ല ഗൈസ്, പണി പാളിയോ? ഓ ഗൈസ്, പണി പാളിയില്ല, സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കെന്താണേലും അകത്ത് കയറി നോക്കാം എന്താ അവസ്ഥയെന്ന്. ദേ ഒരു പുള്ളിക്കാരനിട്ട് തിരിക്കുന്നു, കന്നഡക്കാരൻ. അവൻ എന്തിനാ തിരിക്കുന്നത്? അവൻ എനിക്കൊന്ന് ടി വണ്ണിൽ പോ ടി ടുവിൽ പോവാന്ന്. അവിടെ ഇരുപത്തിനാല് വണ്ടിയുണ്ട്. അവന് വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെന്ന് തോന്നുന്നു. ആ ഇവിടെ എന്തായാലും വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്, ഇത് തന്നെ ധാരാളം. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് ഇനി ഇപ്പം സീറ്റ് ചരിച്ച് കിടന്നുറങ്ങാം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ടി വണ്ണിൽ കുറേ കുറേ നേരത്തെ ക്യൂവിന് ശേഷം പിക്കപ്പ് പോയിൻറ്റിൽ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ആ വണ്ടിയും കൂടെ പോയി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ വണ്ടി കേട്ടോ. നമുക്കിവിടെ ഒ ടി പി അടിക്കാനുള്ള സംഭവം വന്നിട്ടിരിപ്പുണ്ട്. ഇവിടെ ഒ ടി പി ഒക്കെ വണ്ടി എടുത്തിട്ട് വീട്ടിൽ പോകും, അത്ര തന്നെ. ഇന്ന് അത്യാവശ്യം മൂവിങ് കുറവാണ് കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ, സൺഡേ ആണ്. ഇന്നിപ്പോൾ ഈ ഒരു ട്രിപ്പും കൂടെ കഴിഞ്ഞാൽ ഞാൻ ഇനിയിപ്പോൾ ട്രിപ്പ് വന്നാലും എൻ്റെ ടാർഗറ്റ് ആവില്ല. ഇത് കഴിഞ്ഞൊന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. ഈ ഒരു ട്രിപ്പിൽ പരിപാടി തീരണം. ഇതിപ്പോൾ എടുത്തു ഒരു നാല് മണിക്കാണ് എൻ്റെ ഡ്യൂട്ടി ടൈം ഫിനിഷ് ആവുന്നത്. രാവിലെ അഞ്ച് മണി ടു വൈകുന്നേരം നാല് മണി വരെയാണ് എൻ്റെ ഡ്യൂട്ടി ടൈം. ഇന്ന് ഒരു മണിക്കൂർ ഡിലേ ആവുകയും ചെയ്തു. ആറ് മണി കഴിഞ്ഞിട്ടാണ് വർക്ക് സ്റ്റാർട്ടായത്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. നമുക്കെന്താണെങ്കിലും നോക്കാം. നല്ലൊരു ആയിരം രൂപയും കൂടെ ആയാൽ മതി, ആയിരം രൂപ താഴെയുള്ള ട്രിപ്പ് വരത്തില്ലായിരിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് പാസഞ്ചർ എടുത്ത് വന്നിട്ടുണ്ട്, കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടാക്കിയത് നമ്മൾ പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ കേട്ടോ. ഇത് ഇലക്ട്രോണിക് സിറ്റി ഫേസ് വണ്ണിൽ. നമ്മൾ അങ്ങോട്ട് പോകുമ്പം വേറെ പ്രസ്റ്റീജിൽ നിന്ന് എലഹങ് ഹെബ്ബാളോ എന്നൊരു പ്രസ്റ്റീജ് ആയിരുന്നു കേട്ടോ എടുത്തത്. ഇപ്പം നമ്മൾ ഇലക്ട്രോണിക് സിറ്റി ഫേസ് വൺ വരെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഗൈസ് ദൂരം. അമ്പത്തഞ്ച് കിലോമീറ്ററിന് നമുക്ക് എത്ര രൂപ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥയെന്ന്. അമ്പത്തഞ്ച് kilometre electronic city phase one. എൻ്റെ ഒരു ഊഹം വെച്ചിട്ടൊരു രണ്ടായിരം രൂപയെങ്കിലും കയറണം ഗൈസ് എം ജിക്ക്. നമുക്കെന്താണെങ്കിലും നോക്കി നോക്കാം എത്ര രൂപ കയറുമെന്ന്. ആ എൻ്റെ റൈഡ് അമ്പത്തഞ്ച് കിലോമീറ്റർ കുറേ സമയമെടുത്ത് കുറേ ഫ്ലൈ ഓവർ കയറി ഒരു ലോഡ്. എന്ത് പാടാ ഗൈസ് എയർപോർട്ടിൽ നിന്ന് ഇലക്ട്രോണിക് സിറ്റിക്ക് വരുന്നത്. ഓ ഗൈസ്, ആ ഗൈസ് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി ഗൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ്. അപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു. ഇനി ഫുഡ് കഴിക്കണം ഗൈസ്. ഇനി ഒരു എയർപോർട്ട് ട്രിപ്പ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ടാർഗറ്റിലേക്ക് പോകും. പക്ഷേ ഈ എയർപോർട്ടിൽ നമ്മൾ എം ഡി ആയിട്ട് പോയി ഇനി പോയിട്ട് കാര്യമില്ല ഗൈസ്. ഇനി ഇവിടുന്ന് ഒരെണ്ണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റ്, പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പം നമ്മുടെ ഷിഫ്റ്റ് കഴിയുന്നത് നാല് മണിക്ക്, ഇപ്പം നമുക്ക് മൂന്ന് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനി അവരെന്താണെങ്കിലും എയർപോർട്ട് തരാനുള്ള ചാൻസ് കുറവാണ്. എം ജിക്കാരന് സിട്രോണും ടാറ്റ ആണെങ്കിൽ എന്താണെങ്കിലും തരൂല, ഇതിന് തരുമില്ലെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് ചാർജ് എന്റർ ചെയ്ത് കൊടുക്കണം. ചാർജ് നമുക്കിപ്പോൾ അമ്പത്തേഴുണ്ട്. അപ്പോൾ നമുക്കൊരു അറുപത് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഇനി എന്താണെങ്കിലും ട്രിപ്പ് വരാൻ ചാൻസ് ഇല്ല. നൈസായിട്ട് ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ ഗൈസ്. ഇലക്ട്രോണിക് സിറ്റിയിലുള്ള ആർക്കെങ്കിലും അറിയോ ഗൈസ് ഇവിടെ നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന സ്ഥലം എവിടെയാണെന്നോ? അപ്പാർട്ട്മെൻറ്റ് തീരായിട്ടില്ല ഗൈസ്. പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. ഇലക്ട്രോണിക് സിറ്റി സീനാ ഗൈസ്, സംഭവം നല്ല രസമുണ്ട്. ഇവിടെ നമ്മൾ വൈറ്റ് ഫീൽഡ് പോലല്ല, ഇവിടെ ഇഷ്ടം പോലെ I T പാർക്കും ഉണ്ട്, അതേപോലെ അപ്പാർട്ട്മെൻറ്റുകളും ഉണ്ട്. നമുക്ക് വൈറ്റ് ഫീൽഡിൽ വരുമ്പോഴത്തേക്ക് I T പാർക്കുകൾ ഒരുപാടുണ്ട്, പക്ഷേ അതിനനുസരിച്ച് അപ്പാർട്ട്മെൻറ്റുകളില്ല. അതുകൊണ്ട് അവിടെ നല്ല കത്തി റേറ്റാണ് അപ്പാർട്ട്മെൻറ്റുകൾക്ക് റെൻറ്റ്. അത് കാരണം അവിടെ I T പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന കൂടുതലും ആൾക്കാർ സർജാപൂരൊക്കെയാണ്. സർജാപൂരിൽ നിന്ന് സർജാപൂർ അവർ റെൻറ്റ് കൊടുത്ത് നിൽക്കുന്ന ഭേദം. ഒരു ദിവസം അവർക്ക് I T പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഞാൻ നോക്കിയിട്ട് ആയിരം രൂപയ്ക്ക് കൂടുതലാവുന്നുണ്ട് ഈ ബ്ലൂ സ്മാർട്ടിന് തന്നെ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇന്ന് എത്ര രൂപയ്ക്ക് ഓടിയിട്ടുണ്ടെന്ന് നോക്കട്ടെ ഗൈസ് ഇതുവരെ. ഓ ഗൈസ്, മൂവായിരത്തി നാനൂറ് രൂപ. എം ജി എടുത്തു കഴിഞ്ഞാൽ എം ജി ഓടിക്കുന്നവർ ഒരു ദിവസം മൂവായിരത്തി നാനൂറിന് ഓടിയുള്ളതെന്ന് കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാ. കുഴപ്പമില്ല, ആ നമ്മുടെ ടാർഗറ്റ് എന്താണെങ്കിലും ആയി, പിന്നെന്താ പ്രശ്നം. ഇനി ഒരു എയർപോർട്ടും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ നെക്സ്റ്റ് ടാർഗറ്റിലേക്ക് പോയിരുന്നു. വേണ്ട, നമ്മളിപ്പോൾ ഉറക്കം വരുന്നു ഗൈസ്, മടുത്തു ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ഹബിലേക്ക് പോവാണ് ഗൈസ്. ഹബിലേക്ക് ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് കിലോമീറ്റർ മുപ്പത്തി എട്ട് മിനിറ്റ്. നമ്മളൊരു നാല് അഞ്ചൊക്കെ ആകുമ്പോൾ നാല് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഹബിലെത്തും. ഇപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് സിറ്റി ഫ്ലൈ ഓവറിലാണ് പോകുന്നത്. ഇതിൽ അമ്പത്തെട്ടിൽ അറുപത് കിലോമീറ്റർ സ്പീഡ് ലിമിറ്റ്. നമ്മൾ അമ്പത്തെട്ടിൽ ക്രൂസ് കൺട്രോൾ ഓണാക്കി വെച്ച്. ക്രൂസ് കൺട്രോൾ ഓണാക്കിയാൽ പിന്നെ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, വണ്ടി തന്നെ അങ്ങനെ പൊക്കോളൂ അമ്പത്തെട്ട്. ഓ ഗൈസ്, ബ്ലൂ സ്മാർട്ടുകാർ ടെസ്ല ഇറക്കുമായിരുന്നെങ്കിൽ സ്റ്റിയറിംഗ് പിടിക്കണ്ടായിരുന്നു. ഒന്നും ചെയ്യണ്ട, നമുക്ക് പാസഞ്ചറെ കയറ്റി എയർപോർട്ടിൽ നിന്ന് പാസഞ്ചറെ കയറ്റി വണ്ടി ഓട്ടോ പൈലറ്റ് മോഡിലിട്ടിട്ട് കിടന്നുറങ്ങായിരുന്നു. എന്നാണോ എന്ത് ഇനി ടെസ്ലയൊക്കെ. ഈ വണ്ടിയിൽ അഡാസ് ഇല്ല ഗൈസ്. അഡാസ് ഉള്ള വണ്ടിയാണെങ്കിൽ പിന്നെയും നമ്മൾ ഉറങ്ങിപ്പോവാണെങ്കിൽ അതിൽ വാണിംഗ് വരും. ഇതിൽ ഇത് നോർമലി അഡാസ് വരുന്ന സെൻസറാണ്. ഇതെനിക്കൊന്നു വൈപ്പറും അതുപോലെ ലൈറ്റിൻ്റെയൊക്കെ സെൻസറാണ്. നോർമലി ഹുണ്ടായുടെ ഒക്കെ ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റിൽ ഇത് അഡാസ് ആയിരിക്കും കേട്ടോ. ഇതിലെന്താണോ അഡാസ് ഇല്ലെന്നാണ് എൻ്റെ ഇത്. അതുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ലൈറ്റും അതും ഇതുമൊക്കെ കുറേ സെറ്റപ്പുകളുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ വൈബ്രേറ്റ് ആവും. അത് ഞാൻ ഓടിച്ചിട്ടുണ്ട് അഡാസുള്ള വണ്ടി. ഇതിലെന്താണേലും ഇല്ല. പക്ഷെ നമുക്കിങ്ങനെ പയ്യെ ഇനി ഹബിലേക്ക് പോവാം. ഹബിലെത്തില്ല. ഓ ഗൈസ്, പിന്നെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത്, സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മളെല്ലാവർക്കും വാട്സപ്പിൽ പ്രോപ്പർ റിപ്ലൈ ചെയ്യുന്നില്ലെന്ന് ചിലരൊക്കെ പരാതി പറയുന്നുണ്ട്. ബൈ the by, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷേ ഞാൻ ഈ വർക്കിൻ്റെ ഇടയിലല്ലേ, ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ വരുന്ന മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യലുണ്ട്. പക്ഷേ പ്രോപ്പറായിട്ട് അവർ ചോദിക്കുന്ന എല്ലാ ഡൗട്ടിനും വലിയ വിശദീകരിച്ച് എനിക്ക് പറയാനുള്ളൊരു സമയം കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ വർക്കിൻ്റെ ഇടയിലായിരിക്കും. ഇന്നിപ്പം നാല് മണിക്ക് എത്തും. ഇന്നലെ ഞാൻ എത്തിയത് എട്ട് ഒമ്പത് മണി പത്ത് മണിയൊക്കെ ഒക്കെ ആകുമ്പോഴാണ്. എന്നിട്ട് രാവിലെ നാല് മണിക്ക് വീണ്ടും എണീക്കണം. അപ്പോൾ നമ്മളവിടെ ചെല്ലുന്നു, കിട കഴിച്ചിട്ട് കിടക്കുമ്പോഴത്തേക്ക് ബോധം പോവാ, ഒറ്റ ഉറക്കം അങ്ങ് ഉറങ്ങും. അപ്പം മാക്സിമം എനിക്ക് വരുന്ന മെസ്സേജുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാൻ ട്രൈ ചെയ്യലുണ്ട് ട്രൈ ചെയ്യലുണ്ട്. ചിലത് ബൈ ഒന്ന് രണ്ടെണ്ണം വിട്ടുപോകും. നിങ്ങളെനിക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ, ഇപ്പം ജോബിന് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും ഈ ജോബിന് വരണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ നിങ്ങളുടെ റിസ്ക്കാണ്. ഇതിൽ റിസ്ക് ഫാക്ടറുകൾ കുറേ ഉണ്ട്, കുറേ നെഗറ്റീവ് സൈഡുകളും ഉണ്ട്. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിൻ്റെ നെഗറ്റീവ് സൈഡുകൾ നെഗറ്റീവ് സൈഡുകൾ എന്താ ഗൈസ്? ഓ ഗൈസ്, ബ്ലൂ സ്മാർട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നെഗറ്റീവ് സൈഡ് സൈഡുകൾ കമൻറ്റ് ചെയ്തോ, അവർ വായിച്ചു നോക്കട്ടെ. എനിക്ക് നെഗറ്റീവ് സൈഡുകളൊന്നും ഞാൻ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. എൻ്റെ ഹബിൽ ഓക്കെയാണ്, എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ബട്ട് ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അതേപോലെ സാറ്റിസ്ഫൈഡ് അല്ല. ചിലർക്ക് ഇത് സഹിക്കാം, മീൻസ് ചിലർക്കിപ്പോൾ പി സെവനിൽ പോയി വെയിലത്ത് കിടക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കവിടെ എഡിറ്റിങ് നടക്കും, എൻ്റെ ബാക്കി പരിപാടികളൊക്കെ അവിടെ നടക്കും. അങ്ങനെയാണോ ഗൈസ്? അങ്ങനെയുണ്ട് guys. Electronic city fly over. അയ്യോടാ, ഇത് നേരെ ഇങ്ങനെ ഒരു ഈ എത്ര കിലോമീറ്റർ ഇനിയുണ്ട്? ഇനി നേരെ രണ്ട് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ കയറുമ്പോൾ എട്ട് കിലോമീറ്റർ നേരെ ഒറ്റ റോഡ് ഇങ്ങനെയായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് തെറ്റിപ്പോയല്ലോ. അപ്പം ബ്ലൂ സ്മാർട്ടിൻ്റെ നെഗറ്റീവ് സൈഡുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നവർ മാന്യമായിട്ട്, ഓക്കെ മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ കുറേ തെറി കമൻറ്റ്, കുറേ കുറച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഒക്കെ ഭയങ്കര വയലൻസ് കമൻറ്റുകൾ വരും ജി പീസ്. കുറച്ചൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യും. നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലോഡ് നെഗറ്റീവ് കമൻറ്റ് ഉണ്ട്, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. എല്ലാവരും നെഗറ്റീവ് കമൻറ്റ് ഇട്ടു, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചിലത് എനിക്കിഷ്ടമല്ല. അപ്പം നമ്മൾ നൈസായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ ഓഹോ ഇനിയിപ്പോൾ ഞാനെന്നാൽ ശരി എന്നാ ഗൈസ്, ഞാനൊരു പാട്ടൊക്കെ കേട്ടിട്ട് ചില്ലായിട്ട് പോട്ടെ. എനിക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ പറ്റില്ല. രാവിലെ നമ്മൾ കോക്ടെയിലും പപ്സും കഴിച്ചത്, അതല്ലേ ഇപ്പോഴും പിടിച്ച് നിൽക്കുന്നത്. ഇനി ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം. ഗൈസ് ഈ ഒരു വ്യൂ എങ്ങനെയുണ്ട് ഗൈസ്? ഇത് സംഭവം സെറ്റായിട്ടുണ്ടോ? ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ഈ സെറ്റപ്പ് ഈ സെറ്റപ്പ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്ത കാരണമാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഇറക്കിയത്. എങ്ങനെയുണ്ട്? ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ കാണാം, ഇങ്ങനെ നോക്കുമ്പോൾ കാണാം. നമ്മൾ റോഡിൽ നോക്കി വണ്ടി ഓടിക്കണം എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ നമ്മളിങ്ങനെ നൈസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ കുറേ വണ്ടി ഉണ്ടല്ലോ പുറകിൽ. ഓക്കെ ഗൈസ്, അപ്പം ബൈ. എനിക്ക് സ്റ്റോറേജ് ഇല്ല, ഇനിയും വീഡിയോ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഐഫോൺ അടിച്ചു പോകും. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹബ്ബിലെത്തിയിട്ടുണ്ട്. ഒടുക്കലത്തെ വെയിലാണ് കേട്ടോ. നമ്മളങ്ങനെ ഹബ്ബിൽ വന്നിട്ട് നമ്മുടെ വണ്ടി ചാർജ് ആക്കിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഫാസ്റ്റ് ചാർജിലും ഇട്ടു. ഫാസ്റ്റ് ചാർജിലിട്ടിട്ട് വണ്ടി കീ കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഇന്ന് സംഭവം നൈസ് ഡേ ആയിരുന്നു. ആകെപ്പാടെ നമ്മൾ മൂന്ന് ട്രിപ്പേ ഓടിയുള്ളൂ. ഒടുക്കലത്തെ വെയിൽ ഗൈസ്, മൂന്ന് ട്രിപ്പേ ഓടിയുള്ളൂ. മൂന്ന് ട്രിപ്പ് നമ്മളൊരു നമ്മുടെ ടാർഗറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്മൂത്തായിട്ട് നമ്മൾ ഓടി, സ്മൂത്തായിട്ട് നമ്മൾ പയ്യെ നാല് മണിയായപ്പോഴേ വീട്ടിലെത്തി. അപ്പോൾ ഇനി നമ്മൾ നൈസായിട്ട് വണ്ടി അവിടെ ഇട്ടിട്ടുണ്ട്, വണ്ടി ഇടുന്നു, വീട്ടിൽ പോകുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂം എത്താനായിട്ടുണ്ട് ഗൈസ്. ഇവിടെ മാരിഗോൾഡ് ബാർ ആൻഡ് പബ് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇന്നത്തേക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യാ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ഫുൾ ടയർഡ് ഗൈസ്, ഇനി കിടക്കുക, ഒരു ഉറക്കം ഉറങ്ങുക, അത്രേ ഉള്ളൂ കാര്യം. നമ്മൾ പി ജി എത്തിയിട്ടുണ്ട്.